പരിസര ശുചീകരണം നടത്തി പുണ്യാഹവെള്ളം തളിച്ച വീട്ടിൽ രാവിലെ തന്നെ ആചാരപ്പെട്ട മടയൻ വന്ന് താൽക്കാലികമായി ഒരു മടപ്പുര കെട്ടിയുണ്ടാക്കും. മുൻപൊക്കെ ഇതിന് പതി കെട്ടുക എന്നാണ് നമ്മൾ പറയൽ. ശേഷം മുത്തപ്പൻ്റെ ആയുധങ്ങളായ അമ്പും വില്ലും വാളുമെല്ലാം അതിനകത്ത് വെച്ച് പുഷ്പങ്ങളാലും ദീപങ്ങളാലെല്ലാം അലങ്കരിച്ച ശേഷം ഒരു പൂജ ചെയ്ത് പ്രാർത്ഥിക്കുന്ന ചടങ്ങുണ്ട്. അതിനുശേഷം നമ്മൾ ഇപ്പം കാണുന്നത് തിരുമുടി ഉണ്ടാക്കുന്നതാണ്. കോലാധാരി തിരുമുടി ഉണ്ടാക്കുന്നതാണ്. പുല്ലും പുഷ്പങ്ങളും തുമ്പച്ചെടിയെല്ലാം ചേർത്തിട്ടാണ് ആ തിരുമുടി ഉണ്ടാക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മളെ ചിലങ്ക തുടച്ച് വൃത്തിയാക്കുന്നത് നിങ്ങളവിടെ കാണുന്നുണ്ട്. അപ്പോൾ തന്നെ ഈ തിരുമുടി ഉണ്ടാക്കുന്ന സമയത്ത് കാലത്തൊരു 10 മണി 11 മണിയെല്ലാം ആയിട്ടുണ്ടാവും. ആ സമയത്ത് ചായ സൽക്കാരം ഉണ്ടാവും വീട്ടുകാരുടെ വക. അത് കോലാധാരിയായാലും ക്ഷണിക്കപ്പെട്ട അതിഥികളായാലും വാദ്യക്കാരായാലും എല്ലാവരും ആ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കും. അതിന് നമ്മളെ കണ്ണൂരിൻ്റെ സ്വന്തം അപ്പായ ഉണ്ണിയപ്പാന്ന് ഉണ്ടാവുക. ഉണ്ണിയപ്പവും പിന്നെ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് എന്തെങ്കിലും പലഹാരങ്ങളും ഉണ്ടാവും, കൂടെ ചായ. അതും നിങ്ങളവിടെ കണ്ടു കഴിഞ്ഞു. പിന്നെ മടയൻ്റെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ്, മുത്തപ്പൻ എവിടെയെല്ലാം കഴിക്കുന്നുണ്ടോ അവിടെ ഈ ചടങ്ങ് നിർബന്ധമായും ഉണ്ടാവും. പൈങ്കുറ്റി വെക്കുക എന്നാണ് ഇതിന് പറയുക. അതിൽ കൂടുതലും ധാന്യങ്ങൾ, അതായത് അരി, അതുപോലെ തന്നെ കടല, തേങ്ങ, തേങ്ങാപ്പൂള്, ഉണക്കമുള്ളൻ, മത്തി ഉപയോഗിക്കൂല കേട്ടോ. ഉണക്കമുള്ളനാണ് ഇതിന് കൂടുതലും ഉപയോഗിക്കുക. അതെല്ലാം ഉപയോഗിച്ച് മദ്യം, അതായത് നാടൻ കള്ളും വിദേശ മദ്യവും, അതും മുത്തപ്പന് ഏറെ ഇഷ്ടമായതുകൊണ്ട് അതും നിവേദ്യമായിട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ അതൊക്കെ നിവേദ്യമായിട്ട് സമർപ്പിച്ചിട്ട് മുത്തപ്പന് പൈങ്കുറ്റി വെക്കുന്ന ആ ഒരു ചടങ്ങ് കൂടിയാണ് നിങ്ങൾ കാണുന്നത്. അത് മടയൻ്റെ ഒരു അതിഗംഭീര ചടങ്ങാണ്. അതിനുശേഷം ഈ പൈങ്കുറ്റി വെച്ചതിന് ശേഷം നമ്മൾ കാണുന്നതെന്ന് വിചാരിച്ചാൽ മലയിറക്കുന്ന ചടങ്ങിന് മുന്നോടിയായിട്ടുള്ള കൈനീട്ടം വാങ്ങിക്കുക എന്നുള്ളതാണ്. കൈനീട്ടം, അതായത് ഗൃഹനാഥൻ ഈ ചടങ്ങ് നടത്തേണ്ടുന്ന എല്ലാവർക്കും, മടയനും അതുപോലെ തന്നെ കോലാധാരിക്കും പിന്നെ ജമ്മാരി, അതുപോലെ തന്നെ വാദ്യക്കാർ, ഇവർക്കെല്ലാം കൈനീട്ടം കൊടുക്കുന്ന ഒരു ചടങ്ങ് നിങ്ങളവിടെ കാണുന്നുണ്ട്. ഈ ചടങ്ങിനെല്ലാം ശേഷം അതിമനോഹരമായിട്ട് തന്നെ വാദ്യമേളങ്ങളോട് കൂടിയിട്ട് മലയിറക്കുന്ന ഒരു ചടങ്ങാണ് ഇനി നടക്കുന്നത്. ആ മനോഹരമായ മലയിറക്കൽ ചടങ്ങിലേക്ക്.
തോർപാടി നിന്നും പരിശ്ചന്ദ്രക്കുടി നാനാർക്ക് തൃക്കാർക്ക് വെള്ളിച്ചലം മൂപ്പൻ പടപ്പക്കുണയങ്ങളെല്ലാവരെയും കൊന്നുമണ്ണാട്ടുപണിരിക്കുന്ന പുഷ്പ ദൃഷിപ്പാനെ കൊണ്ട് ഈ സ്ഥാനത്തെ കടിപരുത്തിക്കൊള്ളുക. പുരളി മലമുത്തപ്പനും പല മുത്തപ്പയോഗേനാലേ.
മുത്തപ്പൻ വെള്ളാട്ടത്തിലെ പ്രധാന ചടങ്ങുകളിലൊന്നായ മലയിറക്കൽ കഴിഞ്ഞു. അതിനുശേഷം പൈങ്കുറ്റി കയ്യേക്കുക എന്നുള്ള ഒരു ചടങ്ങുണ്ട്. നേരത്തെ നമ്മൾ പൈങ്കുറ്റി വെച്ച ചടങ്ങ് കണ്ടു. അതാത് അവകാശികൾ ഇത് കയ്യേൽക്കണം. അതായത് കടല, അവില്, തേങ്ങാപ്പൂള്, ഉണക്കമുളനെല്ലാം ഇട്ട് തയ്യാറാക്കി വെച്ച കണ്ടില്ലേ ഈ പൈങ്കുറ്റി വെച്ച സാധനങ്ങൾ ഗൃഹനാഥന് ഒരവകാശമുണ്ട്. അതുപോലെ തന്നെ വാദ്യക്കാർക്ക്, ജമ്മാരിക്ക്, കോലാധാരിക്ക്, അങ്ങനെയുള്ള എല്ലാവർക്കും ഇത് അവകാശപ്പെട്ടതാണ്. അതിൻ്റെ കൂടെ വെച്ച കള്ളും വിദേശ മദ്യമെല്ലാം അതാത് ആൾക്കാർക്ക് കയ്യേൽക്കാൻ വേണ്ടിയിട്ട് മടയൻ കൊടുക്കും. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചിട്ട് പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിനുശേഷം ഇത് പ്രസാദത്തിൻ്റെ കൂടെ മദ്യസൽക്കാരെല്ലാം ഉണ്ടാവും. കള്ളു കുടിക്കുന്നവർക്ക് കള്ളു കുടിക്കാം, വിദേശ മദ്യം കഴിക്കുന്നവരാണെങ്കിൽ അവർക്ക് കഴിക്കാം. അതെല്ലാം ഈ ഗൃഹനാഥൻ സ്പോൺസർ ചെയ്യും. അങ്ങനെ ഈ മുത്തപ്പൻ്റെ പ്രസാദം ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് വീട്ടുകാർ എടുത്തു കൊടുക്കണം. അതെല്ലാം നിങ്ങളവിടെ കാണുന്നുണ്ട്. ക്ഷണിക്കപ്പെട്ട് വന്നവരെല്ലാം അത് കഴിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിനുശേഷം തിരുമുടിയുടെ പാതി പണിയെ പൂർത്തിയായിട്ടുണ്ടാവുള്ളൂ. അത് മുഴുവനാക്കുന്ന പണിയാണ് നിങ്ങളവിടെ കാണുന്നത്. കോലാധാരി കുരുത്തോലയും മറ്റ് തിരുജടയും മറ്റുള്ളതെല്ലാം അതിന് വെച്ച് കെട്ടി അതിമനോഹരമായ ഒരു തിരുമുടി ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ അവിടെ കാണുന്നുണ്ട്. കണ്ടില്ലേ, കുരുത്തോലയെല്ലാം അതിമനോഹരമായിട്ട് തന്നെ അതെല്ലാം ഒരു പ്രത്യേകതരം കലാവിരുതാണ്.
അങ്ങനെ തിരുമുടിയെല്ലാം ഉണ്ടാക്കി അതിനെ ഭദ്രമായി പീഠത്തിൽ വെക്കേണ്ടതായിട്ടുണ്ട്. കണ്ടില്ലേ, മാലയെല്ലാം നല്ല ചെണ്ടുമല്ലിക പൂവെല്ലാം ചാർത്തി. അതെല്ലാം പിന്നീട് വെള്ളാട്ടത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ വേണ്ടുന്ന സാധനങ്ങളാണ് കേട്ടോ. അതെല്ലാമാണ് ആ തിരുമുടിയിൽ ചാർത്തുന്നത്. അതെല്ലാം നമ്മളെ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. കണ്ടില്ലേ, അതെല്ലാം അവിടെ റെഡിയാക്കി വെച്ചു. അതിനുശേഷം നമ്മുടെ ഉച്ചഭക്ഷണത്തിൻ്റെ ഒരു സമയമാണ്. അതുമെല്ലാം ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കും മറ്റുള്ളവർക്കും എല്ലാം കഴിക്കേണ്ട ഒരു സമയമാണ്. അതെല്ലാം ഗൃഹനാഥൻ അവിടെ തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ആ ഭക്ഷണം കഴിക്കുന്നതെല്ലാം നിങ്ങൾ കാണുന്നത്. നമ്മളെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.